بسم الله الرحمن الرحيم. الحمد لله. اللهم صل وسلم وبارك على سيدنا محمد وآله وصحبه أجمعين. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രമാത്രം സ്വഭാവ മഹിമയുള്ളയാളായിരുന്നു എന്ന ചർച്ചയിലൂടെയാണ് നാം കടന്നു വരുന്നത്. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ മഹത്വം പറഞ്ഞുകൊണ്ട് പറയുന്ന ചില ഭാഗങ്ങൾ വായിക്കാം. വകാന അഖല്ലന്നാസി ഗളബ, അവിടുന്ന് ദേഷ്യം പിടിക്കൽ വളരെ കുറവായ ആളാണ്. വഅസ്റഅഹും റിളാ, പിടിച്ചാൽ തന്നെ അവിടുന്ന് അത് തുടരുകയില്ല, വേഗം പൊരുത്തമാകും, വേഗം തൃപ്തിയാകുന്നവരായിരുന്നു. വകാന അർഅഫന്നാസി ബിന്നാസ്, ജനങ്ങൾക്ക് ഏറ്റവും, ജനങ്ങളെ കൂട്ടത്തുനിന്ന് ജനങ്ങളോട് ഏറ്റവും കൃപയുള്ളയാളായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. വഖൈറന്നാസി ലിന്നാസ്, ജനങ്ങൾക്ക് ഏറ്റവും ഉത്തമരായിരുന്നു. ജനങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും ഉത്തമർ, ജനങ്ങളോട് ഏറ്റവും ഉത്തമർ, നന്മ ചെയ്യുന്നവരായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അൻഫഅന്നാസി ലിന്നാസ്, ജനങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ഉപകാരി ആരെന്ന് ചോദിച്ചാൽ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരം ചെയ്യുന്നത് ജനങ്ങളെ കൂട്ടത്തിൽ നിന്ന് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. വലം തകുൻ തുർഫഅ ഫീ മജ്ലിസിഹിൽ അസ്വാത്, അവിടുത്തെ സദസ്സുകളിൽ ശബ്ദങ്ങൾ ധാരാളമായി ഉയർത്തപ്പെടാറില്ല. വകാന ഇദാ ഖാമ മിൻ മജ്ലിസിഹി ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മജ്ലിസിൽ നിന്ന് എഴുന്നേറ്റാൽ അവിടുന്ന് എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനെ ചൊല്ലാറുണ്ടായിരുന്നു. നമുക്ക് പഠിച്ചു വെക്കേണ്ട വചനം എന്താണത്? സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് എന്ന തിരുവചനം ചൊല്ലാറുണ്ടായിരുന്നു. അല്ലാഹുവേ, നീ പരിശുദ്ധനാണ്, നിന്നെ സ്തുതിക്കലോട് കൂടെ നീ അല്ലാതെ ആരാധ്യനില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, നിന്നോട് ഞാൻ പൊറുക്കൽ തേടുന്നു. വല്ല പോരായ്മയും വന്നാൽ അതെല്ലാം പൊറുക്കണമെന്ന വചനം ഉമ്മത്തിന് പഠിപ്പിക്കാൻ വേണ്ടി അവിടുന്ന് ചൊല്ലാറുണ്ടായിരുന്നു. എന്നിട്ട് അവിടുന്ന് പറയും, അല്ല മനീഹിന്ന ജിബ്രീൽ അലൈഹിസ്സലാം, ഇതൊക്കെ ജിബ്രീൽ എനിക്ക് പഠിപ്പിച്ചു തന്ന വചനമാണ് എന്ന് പറയുകയും ചെയ്യാറുണ്ടായിരുന്നു.